ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അങ്കമാലി മാങ്ങാക്കറിയാണ്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ഞാൻ 2 ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നി എത്തി ഇതൊന്ന് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വന്നിട്ട് കാണിക്കാം. കൂട്ടുകാരെ, മാങ്ങ ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾ, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ. ഇതിനി നമ്മുടെ കൈകൊണ്ട് നല്ലതായിട്ട് തേച്ച് ഇവിടെ വെക്കാം. നല്ലതായിട്ട് വിനീഗറും ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഈ മാങ്ങയിൽ പിടിക്കത്തക്ക വിധത്തിൽ നല്ലതായിട്ട് ഞെരടി വയ്ക്കാം. പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ. കൂട്ടുകാരെ, നമുക്കിനി ആ മാങ്ങാക്കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞത് ഈ പാനിലേക്ക് ഇടുകയാണ്. ഒരു മീഡിയം സൈസിലെ സവാള, 3 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ട പൊടികളെന്ന് പറയുന്നത് ഒരു സ്പൂണ് മുളക് പൊടി, 2 സ്പൂണും മല്ലിപ്പൊടി, ലേശം ഒരു സ്പൂണും ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്ക് പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഇതൊന്ന് ഞെരടിയെടുക്കണം. നമ്മൾ ആ വെളിച്ചെണ്ണ 2 സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർക്കാമെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒരു നാടൻ കറികൾക്കെല്ലാം വെളിച്ചെണ്ണയാണ് നല്ലത്. ഇനി ഇത് നമ്മൾ നല്ലതായിട്ട് ഞെരടിയെടുക്കണം. നല്ലതായിട്ട് തിരുമ്മിയ ശേഷം ഈ അരപ്പ് നല്ലതായിട്ട് ഞെരടി തിരുമ്മണം. ഇത് നല്ലതായിട്ട് തിരുമ്മി തിരുമ്മി ഇതിൽ അരപ്പ് പിടിച്ചതിന് ശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മാങ്ങ ഇട്ടതൊന്ന് ഇളക്കണം. അതിന് ശേഷം നമുക്ക് കട്ടി കുറഞ്ഞ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കട്ടി കുറഞ്ഞ രണ്ടാം പാൽ ഒരു 2 കപ്പ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പി വെച്ച് ഈ മാങ്ങ വേവിക്കണം. ഓക്കെ, നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് അടുപ്പത്ത് വെക്കാം. കൂട്ടുകാരെ, അത് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി വെന്തതിന് ശേഷം നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കണം. കൂട്ടുകാരെ, ഇപ്പം നമ്മുടെ ആ കറി തിളച്ചിട്ടുണ്ട്. ഏകദേശം മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് ഒന്നാം പാല് നമ്മൾ ഈ സമയത്ത് ചേർക്കണം. അര കപ്പ് ഒന്നാം പാലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്കിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ഇനി നമുക്ക് അതിലേക്ക് അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ ഒരു 3-4 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇത് ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂത്ത് കഴിഞ്ഞ് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇതെല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചുമന്നുള്ളി നല്ലതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ അങ്കമാലി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദിഷ്ടമായ കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.